Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
ദുരൂഹതയേറുന്നു. അവതാര ഇടപെടലിൽ പോലീസ് മുട്ടുമടക്കിയോ? Maniyanpilla Raju ഹാജരായത് 11 മണിക്കൂറിന് ശേഷം. തലസ്ഥാന നഗരിയെ നടുക്കിയ ട്രിവാൻഡ്രം ക്ലബ്ബ് വാഹനാപകടം വൻ വിവാദത്തിലേക്ക്. നടൻ Maniyanpilla Raju ഓടിച്ച വാഹനം ഇടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസിന്റെ ഒത്തുകളി തെളിവ് സഹിതം പുറത്തുവരുന്നു. രാത്രി നടന്നതെന്ത്? ഉന്നതന്റെ സാന്നിധ്യം ചർച്ചയാകുന്നു. മുഖ്യമന്ത്രിയുടെ അതീവ അടുപ്പമുള്ള, ദുബായ് കേന്ദ്രീകരിച്ച് ബിസിനസ് നടത്തുന്ന ഒരു പ്രമുഖൻ തന്റെ മകന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച ടെന്നീസ് ടൂർണമെന്റ് പാർട്ടിയിലായിരുന്നു Maniyanpilla Raju പങ്കെടുത്തത്. തിരുവനന്തപുരത്തെ സമ്പന്നരുടെ കേന്ദ്രമായ ട്രിവാൻഡ്രം ക്ലബ്ബിലെ സുബ്രഹ്മണ്യം ഹാളിൽ നടന്ന ആഡംബര വിരുന്നിനു ശേഷമാണ് നടന്റെ മടക്കയാത്ര. ക്ലബ്ബിൽ നിന്ന് പുറത്തേക്ക് വന്ന നടന്റെ ആഡംബര കാർ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്ക് യാത്രക്കാരായ നിവേദിതിനെയും സൂരജിനെയും ഇടിച്ചുതെറിപ്പിക്കുകയായിരുന്നു. യുവാക്കളെ റോഡിൽ ഉപേക്ഷിച്ച് താരം പാഞ്ഞുപോയത് കൊലപാതക ശ്രമത്തിന് തുല്യമാണെന്നിരിക്കെ രാത്രിയിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തയ്യാറായില്ല. മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള അവതാരത്തിന്റെ ഫോൺ വിളികളാണ് പോലീസിനെ പിന്തിരിപ്പിച്ചതെന്നാണ് സൂചന. മാധ്യമപ്രവർത്തകൻ കെ.എം. ബഷീർ കൊല്ലപ്പെട്ട കേസിൽ ശ്രീരാം വെങ്കിട്ടരാമനുവേണ്ടി മ്യൂസിയം പോലീസ് നടത്തിയ അതേ കളി തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചതെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സമയക്രമം. മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന വിൻഡോ പീരീഡ് 8-10 മണിക്കൂർ കഴിയും വരെ താരം ഒളിവിലായിരുന്നു. പോലീസിന്റെ മര്യാദ. രാത്രി വീട്ടിലെത്തിയ പോലീസിനോട് രാജു അവിടെയില്ലെന്ന് കള്ളം പറഞ്ഞിട്ടും കാര്യമായ പരിശോധന നടന്നില്ല. വൈദ്യപരിശോധന ശേഷം ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധന വെറും പ്രഹസനമായി മാറി.
Thank you.